ഖുറാൻ എടുത്താലും ഒന്നും മറ്റുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ പറയുന്നില്ല, മറ്റുള്ള ആൾക്കാരെ കൊല്ലാൻ പറയുന്നു. അതേസമയം ഗുരുദേവൻ പറഞ്ഞ അങ്ങനെയല്ല, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഗുരുദേവൻ്റെ ആ ശൃംഖലയിൽപ്പെട്ട എനിക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. ഗുരുദേവ വിശ്വാസികൾ ഒരു ജാതി ഒരു മതം മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ വചനങ്ങളെ നമ്മൾ പിന്തുടർച്ചക്കാരായിട്ട് കൊണ്ട് നടക്കുകയാണ്.
ഒന്ന്, എല്ലാവരുടെ ചിന്തയൊന്ന്, എല്ലാവരുടെ ആവശ്യം ഒന്ന്. അതാണ് ഞാൻ ചിന്തിക്കേണ്ടത്.
ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനമായ ഇന്ന് നാടെങ്ങും ആചരിക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് Pattom S N D P ശാഖയിലാണ്. നമുക്ക് അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് കന്നി അഞ്ച് നാടെങ്ങും കഞ്ഞി വിതരണവും മറ്റ് ചടങ്ങുകളൊക്കെ നടത്തുന്നു. അപ്പോൾ എത്ര വർഷമായി പട്ടത്ത് ഇത്തരത്തിലുള്ളൊരു എസ് എൻ ഡി പി ശാഖയും ഇതൊക്കെ നിർമ്മാണം തുടങ്ങി നിർമ്മിച്ചു തുടങ്ങിയിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് പട്ടത്ത് പട്ടത്തുള്ള ജനങ്ങൾക്ക് ഗുരുദേവ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ശാഖ തുടങ്ങിയത്. അന്ന് ആ ശാഖ തുടങ്ങിയ കാലത്ത് എൻ്റെ പിതാവായിരുന്നു ഈ ശാഖയുടെ പ്രസിഡൻറ്റും. ശാഖ സംഘടിപ്പിച്ചത് ഇവിടുത്തെ നല്ലവരായ ജനങ്ങളും കൂടി ചേർന്നാണ്. എൻ്റെ പിതാവിൻ്റെ വിയോഗത്തിന് ശേഷം ഏകദേശം പതിനഞ്ച് കൊല്ലത്തോളം ഞാൻ എസ് എൻ ഡി പി ശാഖ പ്രസിഡൻ്റായിരുന്നു. ഈ കാലഘട്ടങ്ങളിലെല്ലാം ഗുരുദേവൻ്റെ ചതയം കന്നിയഞ്ച് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ആചരിക്കാറുണ്ടായിരുന്നു. കന്നിയഞ്ചിന് പ്രത്യേകിച്ച് കഞ്ഞി വിളംബരം എല്ലാ പാവപ്പെട്ട ഇതും അല്ലാത്തതുമായ ആൾക്കാർക്ക് അന്ന് ഈ പ്രദേശത്ത് എല്ലാവരും കഞ്ഞി, ഇവിടുത്തെ കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ മുതൽ തന്നെ ഇവിടെ ഈ ശാഖയിലെ കഞ്ഞി വീഴ്ത്തും ചതയ ദിനാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരും ഇതിനോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോവുകയാണോ ചെയ്യുന്നത്?
ഇത് നാട്ടുകാരുടെ ഒരു പ്രസ്ഥാനമാണ്, ഗുരുദേവന വിശ്വാസികളുടെ ഒരു പ്രസ്ഥാനമാണ്. നാട്ടുകാർ ഗുരുദേവൻ്റെ നമ്മൾ ചതയത്തിന് എല്ലാ ചതയത്തിൽ പോയി ഗുരുകുലത്തിൽ പോയി തൊഴുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിട്ടാണ് ഇത് കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഈ ശാഖയുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പോഴ് കുറച്ച് നാൾ ഒന്ന് ഡെഡായിട്ട് കിടന്നു. ഇപ്പം നല്ലവരായ ഇവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ ചെറുപ്പക്കാർ ഇതിൽ മുൻകൈയെടുത്ത് വന്ന ഇതൊരു പുനർജന്മത്തിലേക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അപ്പോൾ ഈ ഒരു ശാഖയിലെ മെമ്പർ എന്നുള്ളൊരു രീതിയിൽ വളരെയധികം അഭിമാനം തോന്നുന്നുണ്ടോ?
ശാഖയുടെ മെമ്പർ എന്നുള്ളതിൽ അഭിമാനം തോന്നുന്നില്ല എങ്കിലും ഒരു ഗുരുദേവൻ്റെ ശിഷ്യൻ എന്നുള്ള നിലയിൽ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ലോക ഗുരുവാണ്.
അതെ അതെ.
നമുക്ക് മറ്റേതൊരു സ ഒരു സന്യാസിയും നമുക്ക് ഇപ്പോൾ ബൈബിൾ എടുത്താലും ഖുറാൻ എടുത്താലും ഒന്നും മറ്റുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ പറയുന്നില്ല, മറ്റുള്ള ആൾക്കാരെ കൊല്ലാൻ പറയുന്നു. അതേസമയം ഗുരുദേവൻ പറഞ്ഞ അങ്ങനെയല്ല, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഗുരുദേവൻ്റെ ആ ശൃംഖലയിൽപ്പെട്ട എനിക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. അത് എൻ്റെ ശാഖയിലുള്ളവർക്കും അഭിമാനിക്കാൻ ഏറെയുള്ള കാര്യമാണത്.
അപ്പൊ രാവിലെ എത്ര മണി മുതലാണ് ഇവിടെ ഈ ഒരു കഞ്ഞി വിതരണം ആരംഭിച്ചത്?
കഞ്ഞി വിതരണം രാവിലെ അല്ല, ഇന്നലെ ഉച്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ അതിൻ്റെ പരിപാടികൾ ആരംഭിച്ചു. നല്ലവരായ സ്ത്രീകൾ ഇവിടെ ഉണ്ടായിരുന്നു. ചേച്ചിമാരും സഹോദരിമാരും വന്നിട്ട് അവർ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് അത് ഭംഗിയായിട്ട് നടത്തിയ ഇന്നലെ തൊട്ടുള്ള ശ്രമമാണ്. പിന്നെ ഇവരൊക്കെ ഇവരൊക്കെ അനി ഇവരൊക്കെ മറ്റൊന്നും നോക്കാതെ അവരെ ശരീരം പോലും നോക്കാതെ ഇന്നലെ തൊട്ടേ കാര്യമായിട്ട് സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും ഒത്തൊരുമയോടുകൂടി അല്ലേ ഈ ഒരു കന്നി അഞ്ച് വളരെ സന്തോഷത്തോടുകൂടി ചടങ്ങുകൾ
അത് കന്നിയഞ്ചല്ലെങ്കിൽ അല്ലെങ്കിലും പട്ടം പ്രദേശത്തുള്ള നമ്മുടെ ശാഖ അതിർത്തിയിലുള്ള എല്ലാവരും നല്ല ഒരുമയോടുകൂടിയാണ്. ഒരു ഒരു പ്രശ്നങ്ങളും ഇതുവരെയും കണ്ടിട്ടില്ല.
ഒരുമയോടുകൂടിയാണ്. അതെ. ഇപ്പൊ എല്ലാ മേഖലയിലുള്ളവരും ഒരുമയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലേ നമ്മുടെ പൊതുവെ ഉള്ള ഒരു ആഗ്രഹം.
ഇപ്പം ഈ ഈ എസ് എൻ ഡി പിയുടെ മെമ്പേഴ്സ് അല്ല ഇതിൽ പ്രവർത്തിപ്പിക്കുന്നത്, അല്ലാത്ത ഈ ഈ പ്രദേശത്തെ ജനങ്ങളും കൂടി ഈ ശാഖ അതിർത്തിയിലുള്ള ജനങ്ങൾ അത് ഇന്ന സമുദായം എന്ന് നോക്കാതെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ,
അത് ഇസ്ലാമായിരുന്നാലും ക്രിസ്ത്യനായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും ഇന്ന് നമ്മുടെ കഞ്ഞി കുടിക്കാൻ അവരൊക്കെ ഉണ്ടായിരുന്നു.
അതെ അത് അതെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന പോലെ ഈ ഒരു ദിവസം എല്ലാവരും ഒത്തുകൂടി ആ ഒരു കഞ്ഞി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് കൂടിയാണ്. ഇതുപോലെ വഴിയാത്രക്കാരും ഒരുപാട് ഇങ്ങോട്ട് വന്നിട്ട് അവരും ഈ ഒരു ഇതിൽ പങ്കുകൊള്ളുന്നില്ലേ?
തീർച്ചയായിട്ടും ഇന്ന് ഒട്ടനേകം ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ പ്രദേശത്തുള്ള കടയിലുള്ള ആൾക്കാരും പ്രായഭേദമന്യേ ജാതിഭേദമന്യേ എല്ലാം മറന്ന് ഒരുപാട് ആൾക്കാർ വന്ന് കഞ്ഞി കുടിക്കാൻ ഇവിടെ കൂടി കൂടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ ഇത് എപ്പോഴാണ് അവസാനിക്കുന്നത്?
കഞ്ഞി തീരുമ്പോൾ അവസാനിക്കും.
കഞ്ഞി തീരുമ്പോ അവസാനിക്കും.
നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഇത്ര ഇത്ര കിലോ അരി വേണമെന്നുണ്ട്, ആ കിലോ അരി ഇട്ട് അരിയൊന്നും നമ്മൾ വാങ്ങിച്ചതല്ല, ആൾക്കാരുടെ സംഭാവനയാണ്.
എല്ലാ എല്ലാവരുടെയും ഒരു പിന്തുണയാണല്ലേ ഈ ഒരു ദിവസം നമ്മുടെ ഗുരുദേവനെ ആചരിക്കുക എന്നുള്ളത് തന്നെ.
തീർച്ചയായിട്ടും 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 ഗുരുദേവന ഗുരുദേവ വിശ്വാസികൾ ഒരു ജാതി ഒരു മതം മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ വചനങ്ങളെ നമ്മൾ പിന്തുടർച്ചക്കാരായിട്ട് കൊണ്ട് നടക്കുകയാണ്. അത് അടുത്ത തലമുറയിലേക്കൂടെ ഇത് പടരണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
അതെ അതെ, എല്ലാ കാലത്തും എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളതും അല്ലേ?
ഏ അത്രയേ ഉള്ളൂ. എല്ലാവരും മുന്നോ എല്ലാവരും ഐശ്വര്യത്തോടു കൂടി, എല്ലാ സ്നേഹ സ്നേഹത്തോടു കൂടി ഇതെൻ്റെ ശാഖയാണ്, എൻ്റെ ആൾക്കാരാണ്, എൻ്റെ സഹോദരങ്ങളാണ് എന്നുള്ള ചിന്തയോടുകൂടി എല്ലാ കന്യഞ്ചികളും എല്ലാ ചതയ ദിനങ്ങളും ആഘോഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സന്തോഷത്തോടും കൂടി ഈ ഒരു കഞ്ഞി വിതരണത്തിന് വേണ്ടി ഇന്നലെ അഹോരാത്രം പ്രവർത്തിച്ച വ്യക്തികളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. നമുക്ക് അവർക്കും എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം. ചേട്ടാ, ഇന്നലെ എപ്പോൾ മുതലാണ് ഈ ഒരു പരിപാടി തുടങ്ങിയത്?
ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരു നാല് മണി മുതൽ ഇവിടെ വന്നു. ഇതിനൊക്കെ വേണ്ടി നല്ലതുപോലെ പ്രവർത്തിച്ചു. രാത്രി ഒരു ഒമ്പത് മണി വരെ ഞാൻ ഉണ്ടായിരുന്നു. അതിന് ശേഷം പോയി പോയിട്ട് ഇന്ന് രാവിലെ ആറ് മണിക്ക് ഞാൻ ഇവിടെ എത്തി. ആറ് മണി മുതൽ ഇതുവരെയും ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുദേവൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മളിതെല്ലാം നല്ല ഭംഗിയായി നടത്തി എടുക്കാൻ വേണ്ടി സന്തോഷപൂർവ്വം നമ്മളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ കാലത്താണെങ്കിൽ ആർക്കും ഒന്നിനും സമയമില്ലാത്തൊരു സാഹചര്യമാണ്. ഒത്തുകൂടുക എന്നുള്ളത് തന്നെ സ്വപ്നങ്ങൾ മാത്രമായി മാറുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ച്.
ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കേണ്ട ഒരു ദിനമാണ്. അപ്പോൾ ആ ആ ദുഃഖത്തിൽ എല്ലാവരും പങ്കെടുക്കുകയാണ്. അപ്പോൾ ആ ഗുരുദേവൻ്റെ ഈ ദിനം ലോകം മുഴുവനും ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു പുതുമയ്ക്കുള്ള ഒരു ആലോചനയുടെ സമയമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം. അത് നമ്മൾ ഇന്ന് കഞ്ഞി ഒഴിച്ച് എല്ലാവരുമായിട്ട് ഇവിടെ പലപ്പോഴും നമ്മൾ എല്ലാ മാസവും ചതയ ദിനത്തിൻ്റെ പായസമുണ്ട്. അത് ഒരു വലിയ പായസം ഉണ്ടാക്കിയാൽ മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് തീരും. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത് കുടിക്കാൻ വരുന്ന ആൾക്കാർ പല ജാതിക്കാരുമുണ്ട്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് അടുത്തടുത്ത് വരുന്നു അല്ലേ?
അതെ എല്ലാ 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 കാലത്തും അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളും എല്ലാവരും അത് ഓർത്ത് മുന്നോട്ട് പോവുക എന്നുള്ളത്.
അതാണ് എല്ലാവരും ഒന്ന്, എല്ലാവരുടെ ചിന്തയൊന്ന്, എല്ലാവരുടെ ആവശ്യം ഒന്ന്. അതാണ് ഞാൻ ചിന്തിക്കേണ്ടത്. അതിന് നമ്മൾ നമ്മുടെ ജീവിതകാലത്തിൽ അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ച സമയം അതിന് പ്രവർത്തിക്കുന്നു. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുവിന്റെ ഈ സമാധി ദിനം വരും തലമുറയിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയുള്ള പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന മഹാ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ സമാധി ദിനത്തിൽ വി എം ടി വിയും പങ്കുകൊള്ളുന്നു, സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.